Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇപ്പൊ കണ്ട സമയം.
തല ചൊറിഞ്ഞ് നിക്കാവള അവിടെ.
അതിനെന്താ?
അശ്ശേ.
സമയം മണി 4:30 ആയി. അപ്പൊ ഇന്നലെയാണ് ഇവരിങ്ങോട്ട് വന്നത് വൈകുന്നേരം. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ ഇവര് വന്നതിന്റെ? ഇല്ലേ?
നമ്മള് പോയി കൊണ്ടുവരല്ലേ ചെയ്തത്.
അതെ, വീഡിയോ ഇട്ടുണ്ടായി. അപ്പോൾ ഇന്ന് അവരുടെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ എന്നിട്ടാ രാവിലെ തൊട്ട് ഉറക്കണ അവൻ. അവക്ക് ഇപ്പൊ ബാത്റൂമിലാണ്. അവനെ ഇതുണ്ട്, വയ്യേ, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വന്നപ്പോട്ട് കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കാൻ കിടന്നുറങ്ങുക, അങ്ങനെയായിരുന്നു. ഫുഡൊന്നും കഴിക്കണില്ല അല്ലേ? ഫുഡൊന്നും കഴിക്കണില്ലേ? കുറച്ച് തിന്നുന്നത് കിടന്നുറങ്ങുന്നത് അങ്ങനെയാണ്. അപ്പൊ ദേ ഇപ്പൊ വൈകുന്നേരമായി 4:30. അപ്പൊ ഞങ്ങള് ഏകദേശം വൈകുന്നേരം ചായയൊക്കെ കുടിച്ച്
അന്ന ശരിക്കും ഇവിടുത്തെ വിരുന്നുകാരിയായില്ലേ ഇപ്പൊ?
ഓ, അല്ലെങ്കിൽ പണിയെടുത്ത് മറിച്ചിട്ട്, അയ്യോ. അതല്ല, അല്ല, അല്ലെങ്കിൽ അവളെ പണിയെടുത്ത് മറിച്ചിട്ടല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ കൊല്ലത്തിൽ ഒരിക്കലാണല്ലോ വരവും പോക്കൊക്കെ. ഇപ്രാവശ്യം വന്നപ്പോ അവളുടെ ഡ്രസ്സ് വരെ ഞാനാ കഴുകിട്ടത്. അല്ല,
ഡ്രസ് ആയിട്ട് അവള് വല്ലതും കൊണ്ടുവരാറുണ്ടോ?
ഇല്ല, എന്റെ ഡ്രസ്സ് അവളുണ്ടല്ലോ, അപ്പൊ അത് ഞാൻ തന്നെ കഴുകണം.
എന്റെ അടുത്ത് പറയാ, ഡ്രസ്സൊന്നും നീ കൊണ്ടുവരണ്ട, നീ ഒന്നും കൊണ്ടുവരണ്ട, എന്റെ ഇതൊക്കെ ഉണ്ട്.
വേണ്ട, അവിടെ നിന്ന് എന്തിനാ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരണത്? അത് ഞാൻ കഴുകിടേണ്ട പേര്.
പക്ഷെ അന്ന ശരിക്കും വിരുന്നുകാരുടെ പോലെ ആയി അല്ലേ?
അത്
കല്യാണം കഴിഞ്ഞ പോലെ ആയി പെട്ടെന്ന്.
ആ, പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു.
പെട്ടെന്ന് കല്യാണം കഴിഞ്ഞല്ല, ചേഞ്ച് ആയി. നിനക്ക് എന്താണ് തോന്നണേ കല്യാണം കഴിഞ്ഞിട്ട്? അന്നേക്ക് എന്താ തോന്നണേ?
ആ, കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്തോ ചേഞ്ച് ആയ പോലെ.
തോന്നണ്ട?
അങ്ങനെ തോന്നണൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞ. വീട്ടിലേക്ക് വരണ കാര്യം പറഞ്ഞതാ. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന് അവിടെ പോകുമ്പോ എല്ലാവരും ഇങ്ങനെ പറയില്ലേ, ഇനി അതാണ് നമ്മുടെ വീട്, അതാണ് നമ്മുടെ വീട്, അങ്ങനത്തെ ഒരു
ഒരു ഫീലിംഗ് ആണോ?
അതന്നെ അതന്നെ.
ഇത് കട്ട് ചെയ്തിട്ടാ മതി.
കട്ടിയില്ല.
കട്ട് ചെയ്തിട്ടാ മതി.
ഒക്കെ റോയാണ് നമ്മളെ വീഡിയോ.
പിന്നെ കട്ട് ചെയ്തിട്ടാ മതി.
എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള 2-3 ഡേയ്സിലെ എക്സ്പീരിയൻസ് പറഞ്ഞ്.
ആ, അങ്ങനെ ഒരു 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 സംഭവം, അങ്ങനെ ഒരു ഒരു ഇത് എല്ലാരും ഇങ്ങനെ ഞാനിങ്ങനെ ഒരു സിസ്റ്റത്തിലൂടെ പോകുന്ന വിചാരിച്ചൊരു വ്യക്തിയല്ല ഞാനല്ല. ഞാനെപ്പോഴും പറയാം, "അയ്യേ, ഇതിനൊക്കെ എന്തിന്റെ ആവശ്യം? അങ്ങനെ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ വീട്ടില് നമ്മൾ നിക്ക, ചെക്കന് വീട്ടില് ചെക്കൻ." എന്നിട്ട് അവസാനം അവസാനം എന്താ, ഞാനിപ്പോ അവിടെ നിൽക്കണു.
കണ്ടാ? കാരണം എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് ആദ്യം ഇങ്ങോട്ട് വരും, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഇന്നലെ ഇവള് പറഞ്ഞായിരുന്നടി ഇപ്പൊ വരും, പിന്നെ അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞോളാ. ഇന്നലെ ആ കാര്യം ചോദിച്ചപ്പോ അവള് ഇളിച്ചിരിക്ക.
അത് ഞാനേ ഈ വരവ് ഞാൻ മറന്നുപോയി. എന്നുവെച്ചാ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടേക്കുള്ള വരവ്, ആ കാര്യം ഞാൻ മറന്നുപോയി. അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ച് ബുധനാഴ്ചയല്ലേ ഞാൻ പോണേ, പിന്നെ വ്യാഴം വെള്ളി, വെള്ളിയാഴ്ച നൈറ്റ് ഞാൻ പോരും. ഒരു ദിവസം അവിടെ നിക്കണുള്ളൂ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഡേറ്റ് കാര്യങ്ങളൊന്നും പെട്ടെന്നുണ്ടായതല്ല.
അത്
അങ്ങനെ അതാ പറഞ്ഞ. നീ ഇപ്പൊ തിരിച്ച് ചെയ്യാൻ പോണേ?
ഞാനേ പട്ടേനെ വിളിക്കണുണ്ടില്ലേ?
പിന്നെ പട്ടി അതെ പോണം, ഇരുട്ടാവണം, അതിന് മുമ്പ് പോണം, പരിപാടികളുണ്ട്.
അപ്പൊ അവിടെ വരെ പോണുള്ളൂ.
വേഗം പോയിട്ട് വാ. അപ്പളേ ഞങ്ങൾ റെഡി ആയി കൂട്ടോ. അവനടുത്ത് റെഡി ആവാൻ പറയാം.
ഒരാളുടെ ഡ്രസ്സ് മാറാൻ പറഞ്ഞിട്ട് കൊറേ നേരായി.
കൊറേ നേരമായില്ലേ പറഞ്ഞല്ലോ അവള്.
അവളെന്തൊരു കാണാനാണ് നിൽക്കുന്നത്?
ദേ, അവൻ ദേ വന്നോടെ നിക്കണു.
ഡ്രസ്സ് മാറി നിന്നു. അതെ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട വീടൊക്കെ? അത് ശരി. ആദ്യമായിട്ടല്ലേ കാണണേ? കുറെ നാളായി അല്ല, മുന്നേ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതിന് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അല്ല, പിന്നെ ആൾക്കാർക്ക് സംസാരിക്കുന്ന
അവനില്ല, അവനൊന്നും മിണ്ടില്ല. അതെ, അവനങ്ങനെ മിണ്ടലൊന്നുമില്ല. അതിപ്പോ സ്റ്റേബിയും ആദ്യമൊന്നും മിണ്ടാറൊന്നുമില്ല.
ഞാൻ എപ്പോഴും മിണ്ടാറില്ല.
വരിക, ആ ഇപ്പോഴും മിണ്ടാറില്ല. വരിക, മോളിൽ കയറി ഇരിക്കുക, പൊത്തിൽ കയറി ഇരിക്കുക, പിന്നെ
നമ്മളിപ്പോ ഉദ്ദേശിക്കണെന്ന് വെച്ചാല് കാടുറ്റിക്ക് പോകാനാണ് ഉദ്ദേശിക്കണത്. പക്ഷെ സമയം 5:15 ഇരുട്ടായി. വീട്ടിൽ ഉണ്ണിയുണ്ട്, അവിടെ പോണ ഉണ്ണീനെ എടുത്തോണ്ടല്ല. അമ്മിച്ചെടുത്ത് പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞിട്ടില്ലല്ലോ, ഞാനും പറഞ്ഞിട്ടില്ല.
ഉണ്ണി വരാണെങ്കിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അവിടെ നിർത്തും. അറിയില്ലേ?
ഉണ്ണി വരുമോന്നറിയില്ല.
ഇന്നലെ ആ കണ്ടിട്ടന്നെയാണ് അവിടുന്ന് പോയത്. ടാറ്റാ.
പറഞ്ഞില്ലേ പറഞ്ഞെന്ന്.
അത് വെറുതെ പറഞ്ഞ.
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അവൻ ഓർക്കണം കൂടി ഉണ്ടാവില്ല ഇപ്പൊ.
അതെ.
അപ്പൊ നമ്മളെ പരിപാടി അതാണ്, പോവാ. ഹസ് ബേബി വരാണെങ്കിൽ കൊണ്ടുവരാം. നാളെ ഇവര് പോവും, ഇവനും അന്നയും അവിടെ നിന്ന് വന്ന് ഇവരെന്നെ കൊണ്ടുപോകും.
അതെ, അത് പിന്നെ പോവാൻ പറ്റില്ല. പിന്നെ അതിന്റെ 2 ദിവസം കഴിഞ്ഞാ, അല്ല പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാ അന്നെ പോവും. പിന്നെ പോവലൊന്നും നടക്കൊന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇന്ന് തന്നെ നമ്മൾ പോണത്. അതെ. കഴിഞ്ഞാ?
ഓ ഫൈനലി വന്നു എന്റെ മോളെ. അന്നയുടെ കോസ്റ്റ്യൂം ഒക്കെ മാറിയില്ല അന്നെ. അന്നെ കല്യാണം കഴിഞ്ഞപ്പോ കോസ്റ്റ്യൂം ഒക്കെ മാറിയില്ലോടി.
ഇതെനിക്ക് ഡിന്നെടുത്തന്നെ ചുരിദാറിട്ടാ മതി എന്ന് പറഞ്ഞിട്ട്.
ഓ
ഡിന്നൊന്നും പറയില്ല.
ഞാനാ പറഞ്ഞേ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
അല്ല,
ഏ.
അത് 2-3 ദിവസത്തേക്ക് ചുരിദാർ ഇട്ടോ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിട്ട് വേണേലും ഇട്ടോ. അതിന് വേണ്ടി ഞാൻ എടുത്തു കൊടുത്തതാ മൂന്നെണ്ണം.
ഓ അന്ന, നീ സാധാരണ അവളിങ്ങനെ പറഞ്ഞ കേൾക്കാറില്ലല്ലോ.
ഏ ഇല്ലില്ല, കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞോളാം കേട്ടോ, എല്ലാം.
അല്ലെങ്കിൽ അറിയാലോ, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നുമില്ലല്ലോ.
റെന്റിൽ കൊണ്ടുകൊടുക്കണ്ടേ?
അത് അൽജോന്റെ കൊടുത്തുവിടാം.
ഇല്ല, ഇപ്പൊ ഇതിന് ട്രൗസർ കഴുകുന്നില്ല കേട്ടോ.
നമ്മളിറങ്ങി.
നമ്മള് നേരെ കാടുകുറ്റി പോവാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കല്യാണത്തിന്റെ ദിവസം? കല്യാണം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊന്നും ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ?
അതെന്തോ?
I mean കൊറേ തിരക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടങ്ങളും.
ഞാൻ ശരിക്കും
അവളുടെ കൂടെ തന്നെ കൂടെ തന്നെ പിടിച്ചോ.
ഞാൻ ശരിക്കും ഭയങ്കര റഷായിട്ട് എന്റെ ആ ഒരു ടൈം പീരീഡ് പോയത്.
അതെന്താ?
ഞാൻ 2-ാം തീയതി വന്നതിന് ശേഷം 11-ാം തീയതി വരെ എനിക്ക് ഫുള്ള് റഷായിരുന്നു. റഷ് എന്ന് പറയുകയാണെങ്കിൽ വീട് പണി, പിന്നെ കല്യാണം.
വീട് പണിയായിട്ട്.
ഞാനൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മന്ത്രകോടി എടുക്കാൻ പോക്ക്, അതെല്ലാം ഞാൻ വന്നതിന് ശേഷമാണ് നടക്കണത്. വീട് പണി കഴിഞ്ഞ് നമ്മൾ കയറി താമസിക്കണ വെഞ്ചിരിപ്പ് പരിപാടിയും. അപ്പൊ അതിൻ്റെ ഇടയിൽ എല്ലാ ദിവസവും കിടന്ന് നടക്കൽ മാത്രമായിരുന്നു. ആ ഒരു ദിവസം കിട്ടിയത് വ്യാഴാഴ്ച മാത്രമാണ്, റെസ്റ്റിന് മാത്രം.
ആ
പിന്നെ ഞാൻ ഇട്ട കോട്ട് തലേദിവസമാണ് കിട്ടിയത്, മധുരവെപ്പിൻ്റെ അന്ന്. അപ്പൊ അതുകൊണ്ട് വലിയ സുഖം ഉണ്ടായിരുന്നില്ല. സുഖം എന്ന് വെച്ചാ ആ ഒരു സമയം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഞാൻ തന്നെ കിടന്ന് നടക്കണം എല്ലായിടത്തേക്കും.
അന്ന ഫുള്ള് ടെൻഷൻ ഫ്രീ ആയിരുന്നില്ലടി.
ഞാൻ ഫ്രീ ആയിരുന്നു.
ആ
കാരണം ഞാൻ ഫ്രീ ആയ മീൻസ് നമുക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല.
അതവള് പറഞ്ഞോട്ടെ. ആ
കാരണം
നമുക്കല്ല നിനക്ക്
നിനക്ക്
എനിക്ക് മുൻകൂട്ടി നമ്മൾ ഹാൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, ഫുഡ് ബുക്ക് ചെയ്ത് എല്ലാം ബുക്ക് ചെയ്തു. തലേ ദിവസം തന്നെ അപ്പനും ഡിന്നിയും കൂടെ ചെയ്തു.
ഒക്കെ ആര് ചെയ്തു? ആ ആ
അല്ല, ഡിന്നി ചെയ്തു. ഓക്കെ, അപ്പൊ
ആ ആ പടിപൊട്ടു.
അത്ര നേരം ഇത്ര നേരം ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അപ്പനും കൂടി ഇത് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
എന്നിട്ട്
ഓക്കെ, ഡിന്നി ചെയ്തു. അപ്പൊ പക്ഷെ ഇപ്പൊ നമുക്ക് തലേ ദിവസം പരിപാടിക്കുള്ള ഹാളിന്റെ ഡെക്കറേഷൻ അതിനൊപ്പം തന്നെ അവര് ചെയ്തു.
ആ
പിന്നെ ക്യാമറ നമ്മൾ ഓൾറെഡി ഞങ്ങൾ സെറ്റ് ചെയ്തപ്പോ അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് മാല ലൈറ്റ് ഇടാനുള്ളതും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പേപ്പനുള്ളത് കൊണ്ട് അതും പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങനെ ഡ്രസ്സിന്റെ മാത്രമായിരുന്നു നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നല്ലേ.
അതിന് പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ,
അതിന് പിന്നെ വേറെ നിവർത്തില്ല. അല്ലാണ്ട് പക്ഷെ നമുക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ.
ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഡ്രസ്സ് മാത്രമായിരുന്നു പ്രശ്നം, അതാർക്കും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ, എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ അവസാനമാണ് അളിയന് കിട്ടിയത്.
അതെ
അളിയന്റെ ഡ്രസ്സായിരുന്നു ഏറ്റവും കോംപ്ലിക്കേറ്റഡ്.
അതെ, അല്ലെങ്കിൽ അളിയനെ ഏറ്റവും പെട്ടെന്ന് എടുക്കാറുള്ളതാ.
ആ അളിയന്റെ ഇപ്രാവശ്യം അളിയനെ കിട്ടാനാണ് പാടായത്.
ഇത് അളിയനെ. അതെ,
ബാക്കിയെല്ലാവർക്കും കിട്ടി. നമ്മളെല്ലാ ദിവസവും പക്ഷെ പോവാറുണ്ട്.
നമ്മള് കൊറേ ഓടി അങ്ങോടി ഇങ്ങോട്ടും അല്ലേ?
ആ എല്ലാ ദിവസവും ഇറങ്ങും, അങ്ങോട്ട് അത് ചെയ്യാൻ ഇത് ചെയ്യാൻ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ
പക്ഷെ ഒന്നും കംപ്ലീറ്റ് ആവുണ്ടായിരുന്നില്ല.
ഫുഡടി മാത്രം നടക്കും.
ഫുഡടി പക്ക ടൈമിൽ നടക്കാറുണ്ട്, ഇത് മാത്രം ഒന്നും നടക്കണ്ടായിരുന്നില്ല.
അത് മാത്രം നല്ല ടൈമിൽ നടക്കും. അങ്ങനെയായിരുന്നു നമ്മുടെ കല്യാണം.
ഏ
ഡിന്നി പോയി.
ഡാ
ഇതാരും നോക്ക്.
ഇതാരാ? ഇതൊക്കെ ആരാ?
നീ എവിടെയായിരുന്നുടാ? നീ വീട്ടിലാ?
നീ എന്തിനാ ഇവിടെ ഇരിക്കണേ?
നേരത്തെ അമ്മയും അപ്പനൊക്കെ വിളിച്ചിട്ടുണ്ടായി. ഇപ്പൊ വരുന്നില്ല, കുറച്ച് ദിവസം കഴിട്ടേന്ന്.
കണ്ട കണ്ട
പിന്നെ കേറ്, മഴയുണ്ടവിടെ?
ഏയ്
നിങ്ങ എപ്പളാ പോന്ന്?
അമ്മച്ചിക്ക് പനിയാ?
പനിയൊന്നുമില്ല, നീരിളക്കം.
പാപ്പം കിട്ടിയ കസിക്ക് പാപ്പ എവിടെയാ കാണിച്ചു തരണ്ടാടാ. ഒമ്പോ ഇതില് നിറച്ചും പാപ്പ കസി ബേബി.
ഏത് പാപ്പ വേണ്ടേ?
പേപ്പന് വാ പോവാ.
ഹസ് ബേബി ഇതാരാ? ഇതാരാ ഹസ് ബേബി? ഇതാരാ? പേപ്പന?
പേപ്പന് വയ്യ, വാ വാ. ചോച്ചേ, പേപ്പനോട് എന്താ പറ്റിയെന്ന് ചോച്ചേ. ചോക്കി എന്താടാ?
ഹസ് ബേബിക്ക് ഏതാ വേണ്ട ഇതിനകത്ത്? മോളെ, എന്തിട്ട് ചെയ്യണം ഇവിടെ? ഓ, നീയാണ് വെള്ളം എടുക്കുന്ന ആൾ. ഓ, അങ്ങനെ കെട്ടിയൊരു വെള്ളം എടുക്കാൻ വന്ന. അതാ തന്നെ പറഞ്ഞ, യു ചേച്ചിട്ട് ലോട്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് എടുത്ത് തന്നിട്ടില്ല.
പിന്നെ പോണത്.
എന്തേ ഇവിടെ ദേ സാധനങ്ങൾ. എടി, വേറെ കാര്യം, ഇവിടെ ഒരു സാധനം ഉണ്ട്, കണ്ട നീ? ആ പാത്രം തുറന്നു നോക്കി. ഓ my God, നല്ല
പോർക്കും കൈയും.
പോർക്കും കാര്യം. ബേബി, അതിലുണ്ടായ കാറൊക്കെ എവിടെയാ? പേപ്പനാ? കുറുക്കൻ തിന്നു, കുറുക്കൻ കുറുക്കൻ. ആശോ ഗൈസ്, ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. ഹസി ബേബി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. ഹസി ബേബി വരണില്ലല്ലോ? ഇല്ലല്ലോ. എവിടെയാ കാർ? എവിടെയാ? അന്നെ എടുത്തുണ്ടോടാ? അന്നെ എടുത്തുണ്ടോ ഹസി? അപ്പൊ ടാറ്റ തന്നെ. വിശക്കണ്ടോ? നീ കഴിക്കണോ? പുറത്ത് കഴിക്കണോ? ഉറപ്പാണോ? ഉറപ്പാണോ? വണ്ടി നനഞ്ഞു അല്ലേ? പോട്ടെ എന്നാ. ശരി, bye bye.
Bye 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 bye. അയ്യോ.
കാറ് വാങ്ങിക്കാൻ പോങ്ക് കാറ്. എന്നാ വാ, കേറ്, വാ.
ആ, അങ്ങനെ കുഴപ്പമില്ല. കാറ് മേടിച്ചല്ല, കുഴപ്പമില്ല. ചായ.
ജ്യൂസ് വേണോ? ജ്യൂസ്, ചായ മതി.
ഓ.
നമ്മുടെ ഇപ്പൊ ചായ ഒക്കെ കുടിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയേക്കാണ്. അപ്പൊ നമ്മളിന്ന് ചായ കുടിക്കും.
Yes, guys. പുതുക്കാടാണത്. അന്നയ്ക്ക് എത്ര വേണ്ടേ?
ചായ.
ചായയുടെ കൂടെ എന്തെങ്കിലും വേണോ?
ആ, ഇവര് ലെമൺ ടീ.
പത്തൊമ്പത്. അവൻ കരയണൊന്നുമില്ല.
അമ്മ, ഭക്ഷണം.
ഭക്ഷണം.
ഭക്ഷണം കൊടുക്ക്. പിന്നെ കൊണ്ടുവച്ചു, ഞാൻ വരാം.
ഇതാര് കുഞ്ഞിക്കൈ?
അയ്യോ, ദേടി, ഇപ്പൊ അവൻ കരയുണ്ട്. ഇപ്പൊ അവൻ മൂളിയത് കണ്ട കണ്ട.
ആ, പട്ടി കരയുണ്ട്. ഹസി, ദേടാ, ദേടാ, ദേടാ.
കാണുന്നില്ലേ? ആ, ഇതാണോ പേപ്പൻ പറയാ ചെവിയില്?
ബാ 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 ബാ. ഷൂ ഒക്കെ ഊരിട്ട് കേറിക്കോട്ടാ. ദേ പട്ടി പോലെ, പട്ടി പോലെ. ഓടി കൂടി കൂടി കൂടി.
നമ്മളങ്ങനെ വീട്ടിലൊക്കെ എത്തി. നമുക്ക് ഐസ്ക്രീം ഓൾറെഡി നമ്മളോട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ദേ കുറച്ച് കഴിക്കാം. എന്റെ നാവ് കുഴഞ്ഞു പോയി, തണുത്തിട്ടെ.
അന്നമോൾക്ക് വേണ്ടേ ഐസ്ക്രീം? ഇപ്പൊ തന്നെ നീ വേണ്ടാന്നുള്ള പറഞ്ഞേ. അന്നയുടെ വാക്കുകള് എപ്പോഴും മാറണ്ടല്ലോ പൊന്നുസേ. ഇപ്പൊ പറയണതല്ല പിന്നീട് പറയണ.
അല്ലല്ല.
ആണാണാണ്, വിത്ത് പ്രൂഫ് ഉണ്ട്. അന്നെ ഡയലോഗടിയൊക്കെ അവിടെ നിൽക്കും അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ വേറെ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിന് bye bye, see, good night, bye.